ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 15-ാം തീയതി വ്യാകുല മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്ന ദിവസമാണിന്ന്. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ പിറ്റേ ദിവസമാണല്ലോ ഇത് ആഘോഷിക്കുന്നത്. അത് ഏറ്റവും അർത്ഥവത്തായതാണ്. കാരണം കുരിശിൻ്റെ തിരുനാൾ കഴിഞ്ഞാൽ കുരിശിൻ്റെ ചുവട്ടിലിരിക്കുന്ന അമ്മയുടെ തിരുനാൾ തന്നെയാണല്ലോ ആഘോഷിക്കേണ്ടത്. ഇത് ഏഴാം പിയൂസ് മാർപ്പാപ്പയാണിത് സ്ഥാപിച്ചത്. അതിനു മുമ്പ് തന്നെ മേരിദാസരുടെ സഭയ്ക്ക് ഈ തിരുനാൾ കൊണ്ടാടാൻ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നത്രേ. നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങൾ ഏതൊക്കെയാണെന്ന്. അമ്മയുടെ 7 വ്യാകുലങ്ങളെ ധ്യാനിച്ച് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ വളരെ അർത്ഥവത്തായതാണ്. അതിനേക്കാളുപരി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഏറെ ഇഷ്ടപ്പെട്ടതാണ്. ഇത് ചൊല്ലിയിട്ട് നമ്മൾ എന്ത് ചോദിച്ചാലും മാതാവ് ഈശോയിൽ നിന്നും വാങ്ങിത്തരും. കാരണം അത് കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ ധ്യാനിക്കുന്നത് പോലെ മാതാവിൻ്റെ പീഡാസഹനങ്ങൾ തന്നെയാണ് ഇത്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെ ഓർത്ത് ധ്യാനിച്ചുള്ള ജപമാലയാണല്ലോ വ്യാകുല ജപമാല. ഇന്ന് പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ ഓർത്ത് കാണും, അതല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ മറന്നു കാണും. പക്ഷേ ഞാൻ ഇടയ്ക്കിടെ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ഏറെ സ്പർശിച്ച ഒരു ദർശനം, ഒരു പ്രത്യക്ഷീകരണം. അത് കിബ്ഹോയിലെ സെഗതാഷ്യ പരിശുദ്ധ അമ്മയെയും ഈശോയെയും കണ്ടുമുട്ടിയ ആ കാര്യമാണ്. റുവാണ്ടയിലെ സെഗതാഷ്യ. ഞാൻ ആ ദർശനം പൂർണ്ണമായും നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. സെഗതാഷ്യക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടതും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കാനിടയില്ല. കാരണം അത്രമാത്രം നിഷ്കളങ്കമായ ചോദ്യങ്ങളും ഈശോയും അത്രമാത്രം നിഷ്കളങ്കമായി അവൻ്റെ ഒപ്പം താഴ്ന്നിറങ്ങി വന്ന് പറയുന്ന കാര്യങ്ങളും നമ്മൾ മറന്നു കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് ആഘോഷിക്കുക? ശരിക്കും കുറേ ബാൻഡും കുറേ വാദ്യാഘോഷങ്ങളും അടിപൊളി ഡ്രസ്സിട്ടിട്ടുള്ള യാത്രകളും ഇതൊക്കെയാണ് ശരിക്കും വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. ഏത് തിരുനാളുകൾക്കും നമ്മൾ കാണുക. ബാൻഡ് സെറ്റ് നന്നായിരിക്കണം, പ്രദക്ഷിണം നന്നായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ വ്യാകുല മാതാവ് അനുഭവിച്ച വേദനകൾ, വ്യാകുലങ്ങൾ? ശരിക്ക് ധ്യാനിച്ചാൽ എങ്ങനെയായിരിക്കും നമ്മളത് ആഘോഷിക്കേണ്ടത്? ഒരിക്കൽ ഈശോ സെഗതാഷിയുടെ അടുത്ത് വന്നപ്പോൾ സെഗതാഷിയ നിഷ്കളങ്കമായിട്ട് ചോദിച്ചു, ഈ മനുഷ്യൻ്റെ പാപങ്ങൾ കഴുകിക്കളയാൻ നീ എന്തൊക്കെ സഹിച്ചത്? നിഷ്കളങ്കമായ ചോദ്യമാണ് കേട്ടോ. ഇതുപോലൊരു ദർശനവും ചോദ്യോത്തരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം യാതൊരു ബോധ്യവുമില്ലല്ലോ, പഠിപ്പില്ലല്ലോ, അവനറിയില്ല ഈ ഈശോ ആരാണെന്ന് തന്നെ. പിന്നെ പിന്നെ അറിഞ്ഞ് അടുത്തേക്ക് വന്നപ്പോൾ ഒരു ദൈവം എൻ്റെ അടുത്ത് വരികയാണെന്നുള്ള ബോധമൊന്നുമില്ല. ചോദിക്കുന്നത് വളരെ നിഷ്കളങ്കമായിട്ടാണ്. നീ അന്ന് മനുഷ്യൻ്റെ പാപങ്ങൾ കഴുകിക്കളയാനേ എന്തൊക്കെയാണ് സഹിച്ചേ, അതൊക്കെ എനിക്കൊന്ന് വിവരിച്ചു തരുമോ? അപ്പോൾ ഈശോ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു ബൈബിളിലെ പീഡനങ്ങളൊക്കെ. എന്നിട്ട് പറഞ്ഞു, ആരും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത 15 പീഡനങ്ങൾ ലോകത്തിൽ നിന്ന് ഞാൻ മറച്ചു വച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. അപ്പോൾ സെഗതേഷ്യ ഈശോയോട് നിർബന്ധം പിടിച്ചു, ഏയ് പറ്റില്ല, എനിക്ക് നീ അനുഭവിച്ച എല്ലാ പീഡകളും അറിയണം. അപ്പോൾ ഈശോ ചോദിച്ചു, നീ ശരിക്കും അത് അറിയണമെന്ന് യഥാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ചു നേരം കാത്തിരിക്കി എന്ന് പറഞ്ഞ് ഈശോ സ്വർഗത്തിലേക്ക് പോയി. പിന്നെ വന്നത് പരിശുദ്ധ അമ്മയാണ്. ഈശോയ്ക്കറിയാം ഈശോ സഹിച്ച പാടുപീഡകളൊന്നും ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് അതിൻ്റെ പൂർണ്ണതയിൽ ഒരൊറ്റ മനുഷ്യർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം പീഡകളാണ് ഈശോ സഹിച്ചതെങ്കിൽ അതിനേക്കാൾ ഉപരി വേണമെങ്കിൽ പരിശുദ്ധ അമ്മ സഹിച്ചു എന്ന് പറയാം. കാരണം ഈശോയുടെ പീഡകൾ ഈശോയുടെ നാവിൽ നിന്ന് തന്നെ അറിഞ്ഞാൽ ആ കുട്ടി ആ നിമിഷം മരിച്ചു വീഴും. അതുകൊണ്ട് ഈശോ അമ്മയെ പറഞ്ഞു വിട്ടു. ഈശോ സ്വർഗത്തിലേക്ക് പോയിട്ട് അമ്മ വന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു, നിനക്ക് വെളിപ്പെടുത്തി കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സ്വീകരിക്കാൻ നീ തയ്യാറാണോ മോനെ? ഇവനെന്തറിയാം. സെഗതാഷ്യ പറഞ്ഞു, അമ്മേ, എനിക്ക് സന്തോഷത്തോടു കൂടി പറഞ്ഞു, എല്ലാം നന്നായി പഠിക്കണം, എനിക്ക് ആഗ്രഹമാണ്, ഞാൻ സ്വീകരിച്ചോളാം എന്ന്. ഇത് പറഞ്ഞ് അവസാനിക്കും മുമ്പേ ആരോ ഗദകളും ഇരുമ്പ് വടികളും കൊണ്ട് അടിച്ചാലത്തെ പോലെ അവൻ നിലത്ത് കമിഴ്ന്നു വീണു വേദന കൊണ്ട് അലറി വിളിച്ചു തുടങ്ങി. ചുറ്റും അന്ധകാരമായിരുന്നു. അവൻ ഈശോ അനുഭവിച്ച പീഡകളിലൂടെ കടന്നു പോവുകയായി.
എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വലിയൊരു ശക്തി അവനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ടിരുന്നു. പുറത്തൊക്കെ വലിയ വലിയ കല്ലുകൾ വന്ന് വീഴുന്നത് പോലെ തോന്നി. അപ്പോൾ അവൻ ചോദിച്ചു, അമ്മ എന്തിനാണ് എന്നോടിത് ചെയ്യുന്നത് എന്ന്, എൻ്റെ എല്ലും ശരീരമൊക്കെ തകർന്നു പോയല്ലോ എന്ന്. എന്നിട്ട് പറഞ്ഞു, എന്നോട് ദയവായി സംസാരിക്കണേ. എന്നിട്ട് അവൻ പറഞ്ഞു, ഞാൻ പാഠം പഠിച്ചു, വേണ്ടത്ര പാഠം പഠിച്ചു എന്ന്. അമ്മ നിശബ്ദമായിട്ട് നിന്നുള്ളൂ. ശരീരം തകർക്കുന്ന അടികൾ തുടർന്നുകൊണ്ടിരുന്നു. അവൻ എഴുന്നേറ്റ് ഓടാൻ ശ്രമിച്ചു. ഓരോ പ്രാവശ്യം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ ഓരോ അടിയും മുതുകിൽ വീഴും, മുഖം കുത്തി നിലത്ത് വീഴും. കണ്ണുകൾ രക്തം നിറഞ്ഞ് കലങ്ങി. സുഷുമ്നാ നാഡി രണ്ടായി പിളർന്നുവെന്ന് തോന്നി. എല്ലാ എല്ലുകളും തകർന്നു നുറുങ്ങിയ മട്ടായി. ഒറ്റയടിക്ക് 6 വട്ടമാണ് തറയിൽ അടിച്ചിട്ടിരുന്നത്. പിന്നെ ഒരു വലിയ ശക്തിയെടുത്ത് മുകളിലേക്ക് വായുവിൽ ഉയർത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും തറയിലേക്ക് അടിക്കുന്നുണ്ട്. അടിച്ചു വീഴ്ത്താണ്. അമ്മയോട് പറയുന്നുണ്ട്, ഇത് എന്താണ്? അമ്മ മിണ്ടുന്നില്ല. ശരീരമാസകലം തകർന്ന് മരണം മുന്നിൽ കണ്ടു. കുറേ കഴിഞ്ഞപ്പോൾ നിത്യതയിലേക്ക് എത്തിച്ചേർന്നു എന്ന വിധത്തിൽ മണിക്കൂറുകൾ കടന്നുപോയി. അങ്ങനെ അവൻ്റെ കാഴ്ചകളൊക്കെ തെളിയാൻ തുടങ്ങി. ശരീരത്തിൻ്റെ വേദനകൾ അവസാനിച്ചു. അപ്പോൾ അമ്മ സാവധാനം സംസാരിച്ചു, കുഞ്ഞേ, ഞാൻ എപ്പോഴും നിൻ്റെ വേദനകൾ ഏറ്റെടുക്കാൻ തയ്യാറായി ഇവിടെ തന്നെയുണ്ട്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കാനായി എൻ്റെ മകൻ സഹിച്ച പീഡനങ്ങളുടെ ആഴം, ക്രൂരത, വേദനയെല്ലാം ഇപ്പോൾ നിനക്ക് മനസ്സിലായോ എന്ന്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മ പോയി. വീണ്ടും ഈശോ വന്നു. എന്നിട്ട് ചോദിച്ചു, എൻ്റെ അമ്മയുമായുള്ള കൂടിക്കാഴ്ച എങ്ങനെയുണ്ടായിരുന്നു? നിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ അവൾ ഉത്തരം നൽകിയോ? നിനക്ക് വിശദീകരണം കിട്ടിയോ? കർത്താവിനോട് മറുപടി പറയണേക്കാൾ മുമ്പ് അവൻ അവൻ്റെ കാലും നെഞ്ചും ഒക്കെ ഒന്ന് തൊട്ടു നോക്കിയപ്പോൾ ഒന്നും തകർക്കപ്പെട്ടിട്ടില്ല, ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഉടനടി ആള് ഈശോയോട് പറഞ്ഞു, ഞാൻ ഏറെ നേരം സംസാരിച്ചു കർത്താവേ, എനിക്കെല്ലാം നന്നായിരുന്നു, അമ്മയെ കണ്ടതൊക്കെ എല്ലാം നന്നായിരുന്നു എന്ന്. അപ്പോൾ ഈശോ ചോദിച്ചു, നിനക്കൊരു പരാതിയുമില്ലേ എന്നോട് പറയാൻ? നിനക്കൊരു പരാതി ഉണ്ടായില്ല അമ്മ വന്നതിന് ശേഷം? അവന് മനസ്സിലായി ഈശോ എന്താ ചോദിക്കുന്നതെന്ന്. എങ്കിലും അവൻ നുണ പറഞ്ഞു ഈശോയോട്. കാരണം പരിശുദ്ധ അമ്മ ഈശോയുടെ സഹനത്തെപ്പറ്റി പരാതി പഠിപ്പിച്ചതിനെപ്പറ്റി പരാതി പറഞ്ഞാൽ വീണ്ടും അതൊക്കെ വന്നാലോ എന്ന് പേടിച്ചിട്ട് അവൻ പറഞ്ഞു, ഏയ് ഒരു കുഴപ്പമില്ല എന്ന്.
പിന്നെ സെഗതാഷ്യക്ക് ഭയങ്കര സഹനം ഈശോ കൊടുക്കുന്നുണ്ട്. അതായത് ഈശോ ഭൂമിയിലായിരുന്നപ്പോൾ എന്തൊക്കെ ചെയ്തു? ഉപവസിച്ചു, ഞാൻ ഉപവസിച്ചു, നീയും ഉപവസിക്കണം. അങ്ങനെ പറയും, 15 ദിവസത്തേക്ക് നീ തിന്നാനും കുടിക്കാനും പാടില്ല. അങ്ങനെ ഭക്ഷണം വെള്ളവും ഉപേക്ഷിക്കണം. ആ സമയത്ത് കാഴ്ചയും കേൾവിശക്തിയും നഷ്ടപ്പെട്ടു. പിന്നെ ആ സമയത്ത് ഭൂമിയിൽ നിന്നും വേർപെട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് എത്തി എന്ന് തോന്നി. പിന്നെ 6-ാം ദിവസം അവൻ്റെ നാവ് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു, വെള്ളം കുടിക്കാതെ. അപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഒരു കപ്പ് ചായ പാലും മധുരവും ഇല്ലാതെ കുടിച്ചുകൊള്ളൂ എന്ന്. കാരണം അതവന് ഭയങ്കര ദേഷ്യമാണ്. അവൻ പറഞ്ഞു, ഞാൻ പഞ്ചാരയും പാലും ഇല്ലാണ്ട് ചായ ഇന്നുവരെ കുടിച്ചിട്ടില്ല. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ കുരിശിൽ കിടക്കുമ്പോൾ ഇതുപോലെ കയ്പ് നിറഞ്ഞ പാനീയമാണ് നൽകിയത്. അപ്പം നീയും അത് കുടിക്കണം, നീയും അതിൻ്റെ ഒരു ചെറിയ രുചി അറിയണമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും അവൻ ചായ കുടിക്കാനൊന്നും തയ്യാറായില്ല. കാരണം എപ്പോഴും അവൻ നല്ല ചായയെ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈശോ ചോദിച്ചു, നീ എനിക്ക് നൽകിയ കയ്പുള്ള പാനീയം ഞാൻ നിനക്ക് നൽകുമ്പോൾ നീ അത് നിരസിക്കുകയാണോ? അപ്പോൾ സെഗതാഷ്യ ചോദിച്ചത്, അത് അവർ തന്നു എന്നത് ശരി, പക്ഷേ അങ്ങത് സ്വീകരിച്ചിട്ടില്ലല്ലോ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ കുട്ടിയുടെ ഈ ചോദ്യമാണ് എന്നെ ഏറെ സ്പർശിച്ചത്. നിഷ്കളങ്കനാണ്. അവൻ പറഞ്ഞത് ശരിയാണ്. അവർ തന്നപ്പോൾ നീ തല തിരിച്ചിട്ട് അത് സ്വീകരിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, നീ അതൊന്ന് കുറച്ച് കുടിച്ച് നോക്ക് സെഗതാഷ്യ എന്ന്. പക്ഷേ അവൻ സമ്മതിച്ചില്ല. അവൻ പറഞ്ഞു, ഞാനല്ലല്ലോ നിനക്ക് കയ്പുനീര് തന്നത്, മറ്റു വല്ലവരും ചെയ്ത കുറ്റത്തിന് ഞാനെന്തിന് പിഴ തീർക്കണം എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, ശരി, നീ ഇത് പകരമായിട്ട് നീ എന്ത് പരിഹാരം തരും? അവൻ പറഞ്ഞു, ഞാൻ 3 ദിവസം കൂടിയും ഇതിന് പകരമായിട്ട് ഉപവസിക്കാം. എനിക്ക് ചായയിലൊരു സ്പൂൺ പഞ്ചസാര ഇട്ട് തരണം. കർത്താവ് പറഞ്ഞു, ശരി, ഉപവാസം 3 ദിവസം കൂടി എടുത്തോളൂ, ചായയിൽ പഞ്ചസാരയും ചേർത്തോ എന്ന്. ഇത് പറഞ്ഞപ്പോൾ ഇവന് തോന്നി, ആ എൻ്റെ വാദത്തിന് ഞാൻ ജയിച്ചു, പക്ഷേ ഈശോയുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന്. 3 ദിവസം ഉപവസിച്ചോടുകൂടെ വീണ്ടും 11 ദിവസത്തെ സഹനം കൂടെ വന്നു ചേർന്നു. കാരണം കിടക്ക ഉപേക്ഷിച്ച് നിലത്ത് കിടന്നുറങ്ങാൻ പറഞ്ഞു. ആ സമയത്ത് ശിരസിൽ മുൾമുടി ധരിപ്പിച്ചു.
പ്രിയ കൂട്ടുകാരെ, അടുത്ത കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ദർശനങ്ങളുടെ അവസാനത്തിൽ ഈശോ പറഞ്ഞ കാര്യം ഇതാണ്: സെഗതാഷ്യ, എന്റെ അമ്മയുടെ 7 വ്യാകുലങ്ങളുടെ കൊന്ത നീ ചൊല്ലുക എന്ന്. 7 വ്യാകുലങ്ങളുടെ കൊന്ത. അത് പറഞ്ഞ ഉടനെ ഈശോ അവന്റെ ശിരസിൽ മുൾമുടി ധരിപ്പിച്ചു. ഓരോ മുള്ളിനും 5 ഇഞ്ച് നീളമുണ്ടായിരുന്നു. 5 ഇഞ്ച്. അത് തലയോട്ടി തുളച്ച് കയറി തലച്ചോറ് പുറത്തേക്ക് വരുന്ന മട്ടിലായി. വിശ്വസിക്കാൻ പറ്റാത്ത വേദനയാൽ സെഗതാഷ്യ പെടഞ്ഞു. ഇത് സഹിക്കാനുള്ള ശക്തി കിട്ടാൻ ഈശോ കൊടുത്ത ടിപ്പാണ് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളുടെ ജപമാല ചൊല്ലാൻ. പ്രിയ കൂട്ടുകാരെ, വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മ മാതാവ് അനുഭവിച്ച വ്യാകുലങ്ങളുടെ ആഴം എത്രയാണെന്നറിയണമെങ്കിൽ ഈ ദർശനം ഒന്നിടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കിയാൽ മതി. ഈശോ അനുഭവിച്ച വേദനകൾ അത് ഇവനെ ഏറ്റുവാങ്ങണമെങ്കിൽ എന്റെ അമ്മ അനുഭവിച്ച വ്യാകുലങ്ങളുടെ കൊന്ത നീ ചൊല്ലണം. എന്നിട്ട് പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് ഈ ജപമാല ചൊല്ലേണ്ടത് എന്ന്. 7 വ്യാകുലങ്ങളുടെ ജപമാല ചൊല്ലുകയും അതിനെക്കുറിച്ച് നന്നായി ധ്യാനിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുവാനും നിങ്ങളുടെ ഹൃദയം പരിവർത്തനം ചെയ്യുവാനും ആവശ്യമായ ശക്തി നിങ്ങൾ കണ്ടെത്തും. മാനസാന്തരത്തിനായി എന്റെ 7 വ്യാകുലങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുക. കിബിഹോയിലെ മാതാവ് കൊടുത്ത സന്ദേശം. പരിശുദ്ധ അമ്മ ഈശോ കൊടുത്ത ഈ സന്ദേശത്തിന് മുമ്പ് തന്നെ 7 വ്യാകുലങ്ങളുടെ ഈ ജപമാല ചൊല്ലാൻ പറഞ്ഞിരുന്നു. എന്തിനു വേണ്ടിയാണ് 7 വ്യാകുലങ്ങളുടെ ജപമാല ചൊല്ലുന്നത്? ലോകത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി. അപ്പോൾ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി വ്യാകുല ജപമാല ചൊല്ലാനാണ് പറയുന്നത്. ഓരോ തിരുനാൾ ആഘോഷത്തിനും അമ്മയുടെയും വിശുദ്ധന്മാരുടെയും ഈശോയുടെയും മുമ്പിൽ വരുന്നത് നമ്മളാകുന്ന കൊടും പാപികളാണ്. പാപികളുടെ മാനസാന്തരത്തിന് വ്യാകുല ജപമാല ചൊല്ലണം. പ്രാരംഭ പ്രാർത്ഥന ഇങ്ങനെയാണ്: എന്റെ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ മഹത്വത്തിനായി 7 വ്യാകുലങ്ങളുടെ ഈ ജപമാല ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയും അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും അതിൽ പങ്കുചേരുകയും ചെയ്യുന്നതിലൂടെ അമ്മയ്ക്ക് ബഹുമാനമർപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുകയും ഈ പ്രാർത്ഥനയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നേടുന്നതിനാവശ്യമായി ഞാൻ വിനയാന്വിതയായിരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. പാപങ്ങൾക്കുള്ള മനസ്താപ പ്രകരണം. കർത്താവെ, ഞാൻ അങ്ങയോട് ചെയ്ത എല്ലാ പാപങ്ങളെയും ഓർത്ത് ഖേദിക്കുന്നു. എന്തെന്നാൽ അവ എന്നെ അങ്ങയുടെ അപ്രീതിക്ക് പാത്രമാക്കുകയും എന്നെ അങ്ങയിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അങ്ങ് എൻ്റെ ജീവൻ നിലനിർത്തുകയും എൻ്റെ സഹായത്തിനായി സദാ ജാഗരൂകനായി എൻ്റെ അടുത്ത് വരികയും ചെയ്യുന്നു. എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. കാരണം അങ്ങ് സ്നേഹിക്കുന്ന അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിനിടയാക്കിയത് എൻ്റെ പാപങ്ങളാണ്. പിതാവേ, പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവ ആവർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നും അങ്ങയുടെ സ്വന്തമായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ജപം 3 പ്രാവശ്യം ചൊല്ലുക. ഏറ്റവും കരുണയുള്ള അമ്മേ, യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങൾ ധ്യാനിക്കുക. അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന ഒന്നാം വ്യാകുലം. ഓരോ വ്യാകുലങ്ങൾ ധ്യാനിക്കുമ്പോഴും ഒരു സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലണം. രണ്ടാമത് യേശുവിൻ്റെ ഈജിപ്തിലേക്കുള്ള പലായനം. മൂന്നാമത് ദേവാലയത്തിൽ യേശുവിനെ കാണാതായത്. നാലാമത് കാൽവരിയുടെ യാത്രയിൽ അമ്മയെ കണ്ടുമുട്ടുന്നത്. അഞ്ചാമത് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന അമ്മ. ആറാമത് യേശുവിൻ്റെ ചേതനയറ്റ ശരീരം മടിയിൽ വെച്ച അമ്മ. 7 യേശുവിൻ്റെ മൃതശരീരം കല്ലറയിൽ അടക്കുന്നത് നോക്കി നിൽക്കുന്ന അമ്മ. ഓരോ വ്യാകുലങ്ങൾക്ക് ശേഷവും ധ്യാനിച്ച് ഒരു സ്വർഗസ്ഥനായ പിതാവ്, 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം. വീണ്ടും ഏറ്റവും കരുണയുള്ള അമ്മേ, യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ. യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ചാണ് എപ്പോഴും നാം ചിന്തിക്കേണ്ടത്. അത് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുക അതിൻ്റെ പൂർണ്ണതയിലാണ്, കുരിശിലുള്ള ബലിയിലാണ്, പരിശുദ്ധ കുർബാനയിലാണ്. അവിടെയാണ് പരിശുദ്ധ അമ്മ, അതിൻ്റെ താഴെയാണ് അമ്മ എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് 7 വ്യാകുലങ്ങളുടെ ജപമാല നാം എപ്പോഴും ധ്യാനിക്കുന്നതും യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ എന്ന് പറയുന്നതും നല്ലതാണ്.
ഇതിനുശേഷം സമാപന പ്രാർത്ഥനയുണ്ട്. രക്തസാക്ഷികളുടെ രാജ്ഞിയെ, അങ്ങയുടെ ആത്മാവ് വ്യാകുലങ്ങളുടെ സമുദ്രത്തിൽ പരീക്ഷിക്കപ്പെട്ടു. ഈ വ്യാകുല രഹസ്യങ്ങളുടെ സമയത്ത് അങ്ങ് ചിന്തിയ കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ എനിക്കും ഈ ലോകത്തുള്ള എല്ലാ പാപികൾക്കും യഥാർത്ഥ മനസ്താപത്തിനുള്ള കൃപ ലഭിച്ചു തരണമേ എന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. കന്യകാമറിയത്തിൻ്റെ വ്യാകുലവും അമലോത്ഭവവുമായ ഹൃദയമേ, അങ്ങയോട് അപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇത് എഴുതിയെടുക്കുകയോ എങ്ങനെയെങ്കിലും ഇതൊക്കെ സൂക്ഷിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. കിബ്ഹോയിലെ റുവാണ്ടയിലെ പരിശുദ്ധ അമ്മ നൽകിയ നിർദ്ദേശമാണിത്. അന്ത്യകാലത്തെക്കുറിച്ച് വലിയ സന്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളതാണ് ഈ സെഗതാഷ്യയ്ക്ക്. ആ കൊച്ചിനോടാണ് കർത്താവ് പറയുന്നത്, എൻ്റെ അമ്മയുടെ വ്യാകുലങ്ങളുടെ ജപമാല ചൊല്ല്, എൻ്റെ പീഡകളെ സഹിക്കണമെങ്കിൽ എന്ന്. അവസാന കാലഘട്ടത്തിൽ ഈശോ ആഗ്രഹിക്കുന്നത് ലോകം മുഴുവൻ മാനസാന്തരപ്പെടാനാണ്. മാനസാന്തരപ്പെടണം, ജനം മുഴുവൻ അംഗീകരിക്കണം, നമ്മൾ തെറ്റ് ചെയ്തു, മാപ്പാക്കണേ, കരുണ കാണിക്കണമേ എന്ന്, തെറ്റ് ചെയ്തു പോയി എന്ന് മാനസാന്തരപ്പെടാൻ, പുതിയൊരു ജീവിതം തുടങ്ങാൻ ലോകം മുഴുവനുമുള്ള പാപികൾക്ക് ഇടവരുത്തട്ടെ, നാം അടക്കമുള്ള പാപികൾക്ക്. അതിനായിട്ട് 7 വ്യാകുലങ്ങളുടെ ജപമാല നമുക്ക് സെഗതാഷ്യയോട് അമ്മ പറഞ്ഞു കൊടുത്തതുപോലെ ചൊല്ലാം. ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വ്യാകുലങ്ങളുടെ രഹസ്യം മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെ ഓർത്തുകൊണ്ട് ഈ കൊച്ചു പയ്യന് ഈശോ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും ധ്യാനിച്ചുകൊണ്ട് നമുക്കും കഴിയുമെങ്കിൽ ഇന്നു മുതൽ ഒരു പ്രാവശ്യമെങ്കിലും വ്യാകുല ജപമാല ചൊല്ലി ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മ മാതാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.